ഛത്തീസ്ഗഡ് ബിലാസ്പൂരിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചവരിൽ ലോക്കോ പൈലറ്റും. കുടുങ്ങിക്കിടക്കുന്ന എല്ലാവരെയും രക്ഷപ്പെടുത്തിയതായി റെയിൽവേ അറിയിച്ചു. ചരക്ക് തീവണ്ടിയിലേക്ക് ഇടിച്ചുകയറിയ മെമു ട്രെയിനിന്റെ ബോഗികളും നീക്കം ചെയ്തു. രക്ഷാപ്രവർത്തനം പൂർത്തിയായതായി റെയിൽവേ അറിയിച്ചു. എസ് നന്ദഗോപൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. നന്ദൻ, എന്താണ് ഇതുമായി കൂട്ടിച്ചേർക്കാനുള്ളത്?
ഇതുമായി ബന്ധപ്പെട്ട് ഈ മെമു ട്രെയിനിന്റെ ലോക്കോ പൈലറ്റിനുണ്ടായ പിഴവാണ് ഈ വലിയ ദുരന്തത്തിലേക്ക് വഴിവെച്ചത് എന്നുള്ള ഒരു പ്രാഥമിക നിഗമന നിഗമനത്തിലേക്ക് ഇപ്പോൾ റെയിൽവേ എത്തിയിരിക്കുകയാണ്. അതിനു മുമ്പേ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ അപകടം നടന്ന സ്ഥലം മൊത്തം ഇപ്പോൾ ക്ലിയർ ചെയ്തിരിക്കുകയാണ്. ഈ അപകടം നടന്ന ഈ ഈ പാസഞ്ചർ ട്രെയിനിൻ്റെ ഏതാണ്ട് നാലോളം ബോഗികൾ ഇതിലേക്ക് ഇടിച്ച്, ഈ ഗുഡ്സ് ട്രെയിനിലേക്ക് ഇടിച്ച് കയറിയിരുന്നു. അത് പൂർണ്ണമായും ക്രെയിനും മറ്റും ഉപയോഗിച്ച് അവിടെ നിന്നും നീക്കം ചെയ്തു. ഒപ്പം തന്നെ ഗുഡ്സ് ട്രെയിനിൻ്റെ ഏതാനും ഒരു ഗുഡ് വാഗൺ തകർന്നിരുന്നു. അവിടെ അതും ആ ട്രാക്കിൽ നിന്നും നീക്കി. ആ ട്രാക്കിൽ ഇപ്പോൾ റീസ്റ്റോറേഷൻ വർക്ക് നടക്കുകയാണ്. അടുത്ത മണിക്കൂറുകളിൽ തന്നെ വീണ്ടും ഗതാഗതം പൂർണ്ണതോതിലാക്കാൻ കഴിയുമെന്നുള്ളതാണ് റെയിൽവേ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റവർക്ക് ചികിത്സാ സഹായം, ഗുരുതരമായി പരിക്കേറ്റവർക്ക് അഞ്ച് ലക്ഷവും അതേപോലെ തന്നെ നിസ്സാര പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയുമാണ് ധനസഹായം റെയിൽവേ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയും റെയിൽവേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അപായ സിഗ്നൽ ലഭിച്ചിട്ടും, അതായത് സിഗ്നൽ മറികടന്നാണ് ഈ പാസഞ്ചർ ട്രെയിനിൻ്റെ അല്ലെങ്കിൽ ഈ മെമുവിൻ്റെ ലോക്കോ പൈലറ്റ് ഈ ട്രെയിൻ മുന്നോട്ട് നയിച്ചത് എന്നുള്ളതായിരുന്നു പ്രധാനമായി ഇപ്പോൾ പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നത്. അതായത് റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ഇന്നിപ്പോൾ രാവിലെ മുതൽ തന്നെ ഇവിടേക്ക് ബിലാസ്പൂർ ഭാഗത്തേക്ക് എത്തുകയാണ്. അവിടെ വലിയ രീതിയിലുള്ള ഒരു ഉദ്യോഗസ്ഥരുടെ തന്നെ വലിയൊരു സംഘം ഈ മേഖലയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു കൃത്യമായ അന്വേഷണം, റെയിൽവേ ഔദ്യോഗികമായ അന്വേഷണം പ്രഖ്യാപിച്ചു. റെയിൽവേയുടെ സേഫ്റ്റി ബോർഡ് അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ വിവിധ വിഭാഗങ്ങളിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം കൃത്യമായി തന്നെ നയിക്കും. അതിനു മുന്നേ തന്നെയാണ് ഇത്തരമൊരു പ്രാഥമിക കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. രോഹിണി.
ശരി നന്ദൻ. ഛത്തീസ്ഗഡ് ബിലാസ്പൂരിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചവരിൽ ലോക്കോ പൈലറ്റും ഉൾപ്പെടുന്നു. കുടുങ്ങിക്കിടന്ന എല്ലാവരെയും രക്ഷപ്പെടുത്തിയതായി റെയിൽവേ അറിയിച്ചു. ചരക്ക് തീവണ്ടിയിലേക്ക് ഇടിച്ചു കയറിയ മെമു ട്രെയിനിന്റെ ബോഗികളും നീക്കം ചെയ്തിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം പൂർത്തിയായതായാണ് റെയിൽവേ അറിയിക്കുന്നത്. എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.